കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അടുപ്പിൽ തീ കത്തിച്ച പരിപ്പുവട ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാം. അപ്പം നമ്മൾ പിന്നെ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇപ്പം നമ്മൾ നാലഞ്ച് വറ്റൽമുളകും പരിപ്പും കൂടെ അര കിലോ പരിപ്പും എടുത്തിട്ടുണ്ട്. കുതിരാനിട്ടതാണ്, കഴുകി വാരിയതാണ്. അപ്പം അതിന് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ കാണിക്കാം. മുളക് പൊടി, ഉപ്പ്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വലിയ ജീരകം, പെരുംജീരകം, ഇഞ്ചി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പരിപ്പൊന്ന് ചര ചതച്ചെടുക്കാം. അരച്ച് കായം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പകുതി പരിപ്പ് നമ്മളെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഒട്ടും വെള്ളമില്ല, അതുകൊണ്ട് ഇതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് ചതച്ചെടുക്കാവേ. അപ്പം നമ്മൾ ഇത് ഇതുപോലെ കുറച്ച് ചതച്ച് കുറച്ച് അരച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ, വറ്റൽമുളക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചുവപ്പ് കളറൊക്കെ കിട്ടും. കരിയാപ്പില ഇട്ട് കൊടുക്കുവാണ് നമ്മളെ. കരിയാപ്പില ഒന്ന് പിച്ചി കീറി ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. കരിയാപ്പില ഇട്ട് കൊടുത്തു. അപ്പം പെരിഞ്ചീരകം എന്ന് പറഞ്ഞില്ലേ, രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടെന്ന്. അത്യാവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതിയേ, ഞങ്ങൾക്കത് ഇഷ്ടമാണേ, അതുകൊണ്ട് ഇട്ടതാണേ. അപ്പോൾ ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞത് ഒരെണ്ണം, എരിവുള്ളതുകൊണ്ട്. അപ്പോൾ സവോള സവോള അപ്പം മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. അപ്പം നമ്മളിനി അടുത്തത് ഇടാൻ പോകുന്നത് കായം. കായം ഇട്ട് കൊടുക്കുവാണേ. കായം ഇട്ട് കൊടുത്തു. അപ്പം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇളക്കുമ്പോൾ തോന്നും ഇങ്ങനെ കുഴയുന്നില്ലല്ലോ എന്ന്, കുഴഞ്ഞിരുന്നോളും. ഇതെല്ലാം കൂടി ചേർത്ത് കഴിയുമ്പം നമുക്ക് കുഴഞ്ഞ് വന്നോളും. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇട്ട് നമുക്ക് അപ്പം നല്ലതായിട്ട് തീ കത്തി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവേ. ചട്ടി അടുപ്പൊന്ന് വെച്ച് കൊടുക്കുവാണേ. നല്ല ഇത് ഉരുട്ടി പിടിക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവേ.
ഷേപ്പിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാവേ. തീയൊക്കെ കുറച്ചിട്ടേക്കുവാണേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്ക് കോരി എടുക്കാവേ. ഇട്ട് കൊടുത്ത് നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കോരി എടുക്കാം. അപ്പോൾ എല്ലാം ലാസ്റ്റത്തെ വരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് പരിപ്പുവട എല്ലാം റെഡിയായിട്ടുണ്ട്, തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പുവട എല്ലാം തയ്യാറായി. അപ്പം വീട്ടിൽ തന്നെ നമുക്ക് പരിപ്പുവടയൊക്കെ ചെയ്ത് കഴിക്കാം, വലിയ ചിലവില്ലാതെ. വീട്ടിലുണ്ടാക്കുന്നതായിട്ട് ഒത്തിരി കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ നല്ല റെസിപ്പി ആയിട്ടുള്ള നല്ല നല്ല പരിപ്പുവടയാണ്. നമുക്ക് വടപ്പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ? കഴിച്ച് നോക്കാവേ. നല്ല സുഖമുള്ള പരിപ്പുവട, നല്ല അടിപൊളിയാണ്. ആ പെരുംജീരകത്തിൻ്റെ രുചി പരിപ്പുവടയ്ക്ക് നല്ലതാണ്. ഇപ്പം നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മുടെ കൊഞ്ഞ് കൊച്ചുമോളാണ് പിടിക്കുന്നത്, അതുകൊണ്ട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ക്ഷമിച്ചേക്കണം എല്ലാവരും. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയും കാണുന്നിടം വരെ ബൈ ബൈ.